ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ട്രയംഫ് സ്പീഡ് ഫോർ ഹൺഡ്രഡിന്റെ ഒരു റിവ്യൂ ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതിന്റെ മാർക്കറ്റ് ട്രെൻഡ് എങ്ങനെയാണ്, യൂത്തിന്റെ ഇടയിൽ ഇതിന്റെ ഒരു മാർക്കറ്റ് വാല്യൂ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിന്റെ യൂസർ എക്സ്പീരിയൻസ് ഞാൻ ഇതിലൂടെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
ഗോൾഡൻ യു എസ് ഡി ഫോർക്കുകളാണ് മുൻവശത്ത് പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരു ഘടകം. സിംഗിൾ സീറ്റ് സജ്ജീകരണമാണ് നൽകിയിരിക്കുന്നത്. അപ്പോളോ എം ആർ എഫ് ടയറുകളുള്ള cast aluminium ten spoke alloy വീലുകൾ വാഹനത്തെ കൂടുതൽ ഭംഗിയുള്ളതാക്കി തീർക്കുന്നു. Handle lock, anti theft immobiliser, U S B C charging port എന്നിവയാണ് സ്പീഡ് ഫോർ ഹൺഡ്രഡിൻ്റെ സ്റ്റാൻഡേർഡ് ഫീച്ചറിൽ പറയുന്നത്. ട്രയംഫ് സ്പീഡ് ഫോർ ഹൺഡ്രഡ് ഡിസൈനിലെ മറ്റ് ഹെഡ്ലൈറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി Triumph signature day time running ലൈറ്റുകൾക്കുള്ള full L E D ലൈറ്റുകളാണ്. അതോടൊപ്പം തന്നെ ഡ്യുവൽ ഫോർമാറ്റ് ഇൻസ്ട്രുമെൻറ്റുകളും വലിയ അനലോഗ് സ്പീഡോമീറ്ററും ഹാൻഡിൽ ബാറിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്ക്രോൾ ബട്ടൺ ഉപയോഗിച്ച് ആക്സസ് ചെയ്യാവുന്ന എൽ ഇ ഡി സ്ക്രീനും എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. ഫാൻറ്റം ബ്ലാക്കുള്ള കാർണിവൽ റെഡ്, സ്റ്റോം ഗ്രേയ്ക്കൊപ്പം കാസ്പിയൻ ബ്ലൂ, സ്റ്റോം ഗ്രേയ്ക്കൊപ്പം ഫാൻറ്റം ബ്ലാക്ക് എന്നിങ്ങനെ കളർ ഓപ്ഷനുകളാണ് സ്പീഡ് ഫോർ ഹൺഡ്രഡിൽ വരുന്നത്. ട്രയംഫ് ബജാജ് പങ്കാളിത്തത്തിന് കീഴിലുള്ള ആദ്യത്തെ മോഡലാണ് ട്രയംഫ് സ്പീഡ് ഫോർ ഹൺഡ്രഡ്. ഇതിൻ്റെ എൻജിൻ കപ്പാസിറ്റി വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് സി സി ആണ്. മൈലേജ് ഒരു ലിറ്റർ പെട്രോളിൽ ഇരുപത്തൊമ്പത് കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. സ്പീഡ് ട്രാൻസ്മിഷന് ആറ് സ്പീഡ് മാനുവലാണ് ഉള്ളത്. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് പതിമൂന്ന് ലിറ്ററാണ്. സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് എം എം ആണ്. സസ്പെൻഷൻ സജ്ജീകരണം മോഡലിനെ നമ്മുടെ റോഡിലെ കുണ്ടുകളും കുഴികളും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഭാരമേറിയ റൈഡറുകൾക്ക് പിന്നിലെ മോണോഷോക്ക് അല്പം കടുപ്പമുള്ളതായി കണ്ടേക്കാം. ഒരു മൂന്നക്ക വേഗത്തിൽ നിങ്ങൾ പോയാലും നിങ്ങൾക്ക് വളരെ നല്ല ആത്മവിശ്വാസത്തോടെ തന്നെ നിങ്ങൾക്ക് വാഹനത്തെ നിയന്ത്രിക്കാൻ കഴിയുമെന്നത് വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി കാണിക്കുന്നതാണ്. ട്രയംഫ് സ്പീഡ് ഫോർ ഹൺഡ്രഡിന് കരുത്തേകുന്നത് ടി ആർ സീരീസ് എന്ന് പേരിട്ടിരിക്കുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് C C single cylinder liquid cooled എഞ്ചിനാണ്. ആറ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയാണ് ഇത് എണ്ണായിരം ആർ പി എമ്മിൽ പരമാവധി നാൽപ്പത് ബി എച്ച് പി കരുത്തും ആറായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് എൻ എം ടോർക്കും സൃഷ്ടിക്കും. കാലങ്ങളായി മുന്നൂറ്റി അൻപതിനും അഞ്ഞൂറ് സി സിക്കും ഇടയിൽ single cylinder middle weight motor cycle വേണമെങ്കിൽ എല്ലാവരുടെയും ആദ്യത്തെ ചോയ്സ് എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡ് തന്നെയായിരുന്നു. ഒരു എതിരാളികളില്ലാതെ ഒറ്റയാനയായി വാണിരുന്ന എൻഫീൽഡിനെ വെല്ലുവിളിക്കാൻ ജാവ, യെസ്ഡിയും ഹോണ്ടയും പലകുറി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ രാജ്യത്തെ ബൈക്കുകളുടെ ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ബജാജുമായി കൈകോർത്തുകൊണ്ട് Triumph motor cycle Speed four hundred എന്ന പേരിൽ ആദ്യത്തെ പ്രഹരം കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത പെക്യൂലിയാരിറ്റി എന്ന് പറയുന്നത് ഏത് ദുർഘടമായ റോഡിലൂടെയാണെങ്കിലും വളരെ കുതിച്ചു പായാൻ സാധിക്കുന്ന ഒരു കരുത്തുറ്റ എഞ്ചിനാണ് ട്രയംഫ് ഫോർ ഹൺഡ്രഡിൻ്റെ.
ബൈക്കിന് അല്പം വെയിറ്റ് ഉണ്ടെങ്കിൽ പോലും നല്ല ഹൈറ്റ് ഉണ്ട്. ആയതിനാൽ വണ്ടി റണ്ണിങ് ചെയ്ത് കഴിയുമ്പോൾ നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ഓടിക്കാൻ സാധിക്കും.
ആ മതി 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 മതി, നിർത്തിയേക്കാം.
റോയൽ എൻഫീൽഡിനെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബൈക്ക് മോഡലാണ് ട്രയംഫ് ഫോർ ഹൺഡ്രഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഡ്യുവൽ ചാനൽ ഓട്ടോ ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഇതിൻ്റെ അടുത്ത പ്രത്യേകതയായിട്ട് പറയാൻ പറ്റുന്നത്. ട്രയംഫ് ഫോർ ഹൺഡ്രഡ് നിലവിൽ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ അതിൻ്റെ യൂസർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് ഈ ബൈക്കുമായിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്താൽ വളരെയധികം നല്ലതായിരിക്കും. മറ്റ് ബൈക്കുകളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഷോക്ക് അബ്സർ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
എങ്ങനെയൊക്കെ ഒന്ന് ക്ലിക്കാവുന്നു.
ഏത് കട്ടറുകളിലും നമുക്ക് വളരെ അനായാസം മുന്നോട്ട് നീങ്ങാൻ ട്രയംഫ് ഫോർ ഹൺഡ്രഡിലൂടെ സാധിക്കും. ആ വലിപ്പമേറിയ പെട്രോൾ ടാങ്കിൽ ട്രയംഫ് എന്ന് എഴുതിയിരിക്കുന്നത് വളരെയധികം അട്രാക്റ്റീവാണ്.
ട്രയംഫിൻ്റെ ഒക്കെ ഞാൻ കണ്ടിട്ടില്ല വീഡിയോ.
അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് എടുത്തു പറയേണ്ട ഒന്നാണ്. രണ്ട് ഇൻഡിക്കേറ്റർ ലാമ്പ്, ഫ്രണ്ടിലെ രണ്ട് ഗോൾഡൻ ഷോക്ക് അബ്സർ, ഇതൊക്കെ അതിനെ മനോഹരമാക്കുന്ന ഒന്നാണ്. കൂടാതെ സൈലൻസറിൽ നിന്ന് വരുന്ന ആ ഒരു ട്രയംഫിൻ്റെ ആ സൗണ്ടും വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒന്നാണ്. ഇന്നത്തെ ട്രയംഫ് ഫോർ ഹൺഡ്രഡ് വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു കണ്ടൻറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ.